പ്രേക്ഷകർ നാളേറെയായി അക്ഷമയോടെ കാത്തിരിക്കുന്ന സത്യൻ അന്തിക്കാട് മോഹൻലാൽ ചിത്രമാണ് ഹൃദയപൂർവം. ഹൃദയപൂർവത്തിന് പാക്കപ്പ്. മോഹൻലാൽ തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഹൃദയപൂർവം ടീമിനൊപ്പമുള്ള ചിത്രം ഫേസ്ബുക്കിൽ പങ്കുവെച്ചുകൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ബന്ധങ്ങളുടെ കഥ പറയുന്ന വളരെ പ്ലസന്റ് ചിത്രമാണ് ഹൃദയപൂർവം. ഹ്യൂമറിന് വളരെ പ്രാധാന്യമുള്ള കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ചിത്രമായിരിക്കും ഹൃദയപൂർവമെന്ന് നേരത്തെ സംവിധായകൻ സത്യൻ അന്തിക്കാട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം ഒരു ഫീൽ ഗുഡ് സിനിമയായിരിക്കും ഹൃദയപൂർവം എന്നാണ് സിനിമയെക്കുറിച്ച് മോഹൻലാൽ നേരത്തെ പ്രതികരിച്ചത്. ഹൃദയപൂർവം നല്ല സിനിമയാണ്, ഒരു ഫീൽ ഗുഡ് സിനിമയാണ്. പക്ഷേ സ്ഥിരം സത്യൻ അന്തിക്കാട് സിനിമകളിൽ നിന്നും മാറിയ കഥയാണ് ഹൃദയപൂർവം. അതിനുവേണ്ടി കാത്തിരിക്കാം. ഇപ്രകാരമാണ് സിനിമയെക്കുറിച്ച് മോഹൻലാൽ പ്രതികരിച്ചിരിക്കുന്നത്. പത്ത് വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് സത്യൻ അന്തിക്കാടും മോഹൻലാലും വീണ്ടും ഒന്നിച്ചെത്തുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ എന്നും എപ്പോഴും ആണ് ഇരുവരും അവസാനമായി ഒന്നിച്ചെത്തിയ ചിത്രം. അതുപോലെ തന്നെ മാളവിക മോഹനനാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. പട്ടം പോലെ, ക്രിസ്റ്റി, the great father, Nirnayakam എന്നിവയാണ് മാളവിക അഭിനയിച്ച മലയാള ചിത്രങ്ങൾ. മോഹൻലാലിനൊപ്പമുള്ള മാളവികയുടെ ആദ്യത്തെ ചിത്രം കൂടിയാണ് ഹൃദയപൂർവം.